പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലൊക്കെ പണത്തിനൊന്നും ഒരു യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എപ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് വലിയ പണക്കാരനാവാൻ പറ്റുന്ന എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു മാർഗ്ഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും ഒക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് പച്ചക്കർപ്പൂരമാണ്. ഇന്ന് അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് പച്ചക്കർപ്പൂരമാണ്. പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് വളരെയധികം ശക്തിയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റിയതിന് ശേഷം പോസിറ്റീവ് എനർജിയെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന നല്ലൊരു സംഭവമാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. നമ്മുടെ സാധാ കർപ്പൂരത്തിനെ അപേക്ഷിച്ച് പച്ചക്കർപ്പൂരം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമുക്ക് അങ്ങാടി മരുന്നുകളൊക്കെ കിട്ടുന്ന കടകളിലൊക്കെ നമുക്കിതിനെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് നമ്മൾ കത്തിക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. ഒരു കാരണവശാലും ഇത് നമ്മൾ പിന്നെ എന്താ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ആരതിയൊക്കെ ഒഴിയുമ്പോൾ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുകയോ ചെയ്യരുത്. കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. ഈ ഒരു കൂട്ടം പച്ചക്കർപ്പൂരം മതി നമ്മുടെ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഇതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധി വരെയൊക്കെ മാറ്റങ്ങൾ വരുത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം വിശദമായിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജി നൽകുന്നതാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഹിന്ദു ആചാരപ്രകാരം ഇത് ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നതിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ആ രീതിയിലൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഗുണം കിട്ടുന്നതാണ്. എന്നാൽ നമ്മൾ തെറ്റായ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെ തന്നെ മാത്രമല്ല നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അതെന്താ? ആദ്യം തന്നെ ഇത് പൂജാമുറിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തെക്ക് പടിഞ്ഞാറേ ദിശയിൽ കന്നിമൂലയിൽ പച്ചക്കർപ്പൂരം വയ്ക്കുന്നത് വളരെയധികം വിശേഷപ്പെട്ടതാണ്. സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് ഇത് വളരെയധികം സഹായിക്കും. ഒരു ചില്ല് പാത്രത്തിൽ, ഒന്നുകിൽ അടപ്പുള്ള ഒരു പാത്രത്തിലോ മറ്റോ നമുക്ക് ഈ പച്ചക്കർപ്പൂരം രണ്ടോ മൂന്നോ എണ്ണം ഇട്ടതിന് ശേഷം നമുക്ക് കന്നിമൂലയിൽ ഇതുപോലെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് പച്ചക്കർപ്പൂരം തനിയെ അങ്ങ് അലിയും. ഈ അലിയുന്ന സമയത്ത് അത് പിന്നെ അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതവിടെ വെച്ചിരിക്കരുത്. അലിഞ്ഞാൽ ഉടൻ തന്നെ അത് മാറ്റിയേക്കണം. അങ്ങനെ മാറ്റി വീണ്ടും നമുക്ക് ഇതുപോലെ ചില്ല് പാത്രത്തിൽ നമുക്ക് പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുക. അത് വളരെയധികം വിശേഷപ്പെട്ടതാണ്. ഇത് ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യാനായിട്ട് ഇതിന് വളരെയധികം ഒരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൂജാമുറിയൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് പച്ചക്കർപ്പൂരവും പനിനീരും കൂടി ഉപയോഗിക്കുന്നത് നല്ലതാണ്. കാരണം വെള്ളമൊക്കെ തൊട്ട് നമുക്ക് നന്നായിട്ട് ഫോട്ടോയൊക്കെ ഇല്ലേ, ഭഗവാന്റെയൊക്കെ ഫോട്ടോയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുറച്ച് പനിനീരൊഴിച്ച് അതിലേക്ക് പച്ചക്കർപ്പൂരവും കൂടി ഇട്ട് അരിച്ചതിന് ശേഷം അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് തുടച്ച് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഐശ്വര്യമാണ് ഉള്ളത്. അപ്പോൾ അത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ തറ പൂജാമുറിയുടെ ആ ഫോട്ടോയൊക്കെ വയ്ക്കുന്ന ഭാഗമില്ലേ, ആ ഭാഗമൊക്കെ നമുക്ക് തുടയ്ക്കുന്നതും വിളക്ക് വയ്ക്കുന്നിടമൊക്കെ തുടച്ചെടുക്കുന്നതിനുമൊക്കെ ഈ പച്ചക്കർപ്പൂരം കൂടി ഇട്ട പനിനീര് ഉപയോഗിക്കുന്നത് വളരെ വിശേഷപ്പെട്ടതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാമുറിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആരതി ഉഴിയുന്നതിന് ഒരു കാരണവശാലും നമ്മൾ പച്ചക്കർപ്പൂരം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ അറിയാതെ പോലും നമ്മൾ പച്ചക്കർപ്പൂരം മേടിച്ച് ക്ഷേത്രത്തിൽ ആരതി ഉഴിയുന്നതിൽ കൊണ്ടിടുകയോ ഒന്നും കർപ്പൂരം കത്തിക്കുന്നതിൽ നമ്മൾ കൊണ്ടുവയ്ക്കാറില്ലേ ചില ക്ഷേത്രങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഒരു കാരണവശാലും പച്ചക്കർപ്പൂരം നമ്മൾ കൊണ്ടുവയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളിത് ചവിട്ടരുത്. ചവിട്ടാനായിട്ട് പാടില്ലാത്ത ഒന്നാണ് ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അത്ര വിശേഷപ്പെട്ടത് നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ടു തരാൻ കഴിവുള്ളതുമാണ് ഈ പച്ചക്കർപ്പൂരം. അതുപോലെ നമുക്ക് മുറികളുടെയൊക്കെ മൂലയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പച്ചക്കർപ്പൂരം ഒരു ചില്ല് പാത്രത്തിലായിട്ട് ഇട്ട് വയ്ക്കുന്നത് ആ മുറിയിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയെ കൊണ്ടുവരാനായിട്ട് സഹായിക്കും. കാരണം നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളെയൊക്കെ ഇല്ലായ്മ ചെയ്യുന്നതിനും എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതിനും അങ്ങനെ ഈ ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരാതിരിക്കുന്നതിനും നമുക്ക് എപ്പോഴും ഒരു സന്തോഷവും ഒരു സമാധാനവും വീട്ടിൽ കലഹങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ പച്ചക്കർപ്പൂരം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ അരി ഇട്ട് വെച്ചിരിക്കുന്ന മിക്കവാറും എല്ലാ വീടുകളിലും നമ്മൾ അരിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയായിരിക്കും പതിവ്. ഏതെങ്കിലും ഒരു ടിന്നിലോ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോ ബക്കറ്റുകളിലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇട്ട് വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കുറച്ച് പച്ചക്കർപ്പൂരം ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വയ്ക്കുന്നത് സർവ്വവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ അരിക്ക് നമുക്കുള്ള വീട്ടിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ധനവർദ്ധനവിനും കടബാധ്യതകളൊക്കെ ഒഴിയുന്നതിനും ഒക്കെ ഇത് നല്ലതാണ്, ഏറ്റവും വളരെ നല്ലതാണ് അരി ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിൽ. അത് വെറുതെ അങ്ങ് ഇട്ടേരിക്കരുത്, ഒരു പേപ്പറിലോ അതുപോലെ അല്ലെങ്കിൽ ഒരു ചുമന്ന തുണിയിലോ ഒക്കെ പൊതിഞ്ഞ് നമുക്ക് ഇതുപോലെ അരി ഇട്ടിരിക്കുന്ന പാത്രത്തിൽ വെക്കാവുന്നതാണ്. പേപ്പർ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ നിങ്ങളൊരു പ്ലാസ്റ്റിക് കവറിലും കൂടി ആക്കി വെക്കുക. കാരണം അത് അലിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരിയിൽ അത് ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. സൂക്ഷിക്കുന്ന അലമാരയിലോ അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സില്ലേ, നമ്മൾ നിത്യവും നമ്മൾ പൈസയൊക്കെ വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന പേഴ്സിലോ നമുക്ക് ഈ പച്ചക്കർപ്പൂരം ഒരു പേപ്പറിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ ഒരു ചുമന്ന തുണിയിലോ മറ്റോ പൊതിഞ്ഞ് ചെറിയൊരു പീസായാലും പൊതിഞ്ഞ് നമുക്ക് ഭദ്രമായിട്ട് അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പൈസയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും രീതിയിലൊക്കെ ഉള്ള വരുമാനങ്ങൾ വരികയും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കുന്നതിന് വളരെയധികം സഹായിക്കും. അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ ഇത് ചുമന്ന തുണിയിൽ പൊതിഞ്ഞു വയ്ക്കുന്നത് വളരെയധികം വിശേഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറി വരുന്ന മുറിയിൽ ഒരു പാത്രത്തിൽ ശുദ്ധജലം ഒഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് പനിനീര് ഒഴിച്ച് കുറച്ച് പച്ചക്കർപ്പൂരവും കൂടി ഇട്ട് വയ്ക്കുക. അതിലേക്ക് ദിവസവും കുറേശ്ശെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പൂക്കളൊക്കെ ഇല്ലേ, കുറച്ച് പൂക്കളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നല്ലതാണ്. ഏത് കുചേലനെ പോലും കുബേരനാക്കാൻ കഴിവുള്ള നല്ലൊരു സംഭവമാണ് ഇത്. കാരണം നമ്മുടെ വീട്ടിലേക്ക് യാതൊരു വിധമായ നെഗറ്റീവ് എനർജിയും കടന്നു വരാതെ ഇത് സംരക്ഷിക്കുകയും അതുവഴി നമുക്ക് എപ്പോഴും നല്ല പോസിറ്റീവ് ചിന്തകളെ ഉണ്ടാവുകയും പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാവുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ധനവരവൊക്കെ വർദ്ധിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണിത്. അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. കാരണം ഇന്ന് നമ്മളിട്ട് വയ്ക്കുന്ന പൂക്കൾ നാളെ ആകുമ്പോഴേക്കും നശിച്ചു പോകും. അപ്പോൾ അതെടുത്ത് മാറ്റിയതിന് ശേഷം അത് നമുക്കെടുത്ത് തുളസിയുടെ ചുവട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോ ഈ വെള്ളം ഒഴിക്കാവുന്നതാണ്. ഒഴിച്ചതിന് ശേഷം പിറ്റേ ദിവസവും ഇതുപോലെ ശുദ്ധമായ ജലം ഒഴിച്ച് വെച്ചതിന് ശേഷം കുറച്ച് പനിനീര് ഒഴിച്ച്, ഒരുപാടൊന്നും ഒഴിക്കേണ്ട, കുറച്ച് പനിനീര് ഒഴിച്ച് ഒരു ചെറിയൊരു പീസ് പച്ചക്കർപ്പൂരം കൂടി ഇട്ട് വയ്ക്കുക. അതിലേക്ക് വീണ്ടും നമ്മൾ കുറച്ചും കൂടി പൂക്കളൊക്കെ പറിച്ചിടുക. ഇത് വളരെയധികം നല്ലതാണ്. വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നിങ്ങളൊരു 10 ദിവസം ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല ആ ഒരു റിസൾട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആ ഒരു ശാന്തമായ അന്തരീക്ഷവും കലഹങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതിനും ഒക്കെ വളരെ സഹായിക്കുന്നതാണിത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കർപ്പൂരം നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അധികം ഒന്നും വാങ്ങി സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വാങ്ങിക്കുക, ഒരുപാട് വിലയൊന്നും ഉള്ളതല്ല. നമ്മൾ കുറച്ച് മേടിച്ച് സൂക്ഷിക്കുക. നമ്മുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് കുറച്ചും കൂടി മേടിക്കാവുന്നതാണ്. അല്ലാതെ ഒരുപാട് മേടിച്ച് നമ്മൾ സൂക്ഷിക്കരുത്. ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് പേപ്പറിൽ പൊതിഞ്ഞതാണ്. ഞാനിപ്പോൾ ഇതൊരു കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മേടിക്കും. അല്ലാതെ നമ്മൾ ഒരുപാട് വാങ്ങിച്ച് പച്ചക്കർപ്പൂരം സൂക്ഷിച്ച് വയ്ക്കരുത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് വഴി ഈ പച്ചക്കർപ്പൂരം ഇതേ രീതിയിലൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് വഴി നമുക്ക് പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ യാതൊരു വിധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ കലഹങ്ങൾ ഉണ്ടാവുകയോ അല്ലെന്നുണ്ടെങ്കിൽ ചില വീടുകളിൽ എപ്പോഴും നെഗറ്റീവ് എനർജി ആയിരിക്കും. എപ്പോഴും അവിടെ എല്ലാവരും തമ്മിൽ ഒന്നുകിൽ സംസാരിക്കാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മിണ്ടിക്കഴിഞ്ഞാൽ വഴക്കുണ്ടാവുക, അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുന്നതിന് പച്ചക്കർപ്പൂരം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.